സൗദിയിലെ ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്തെ പ്രമുഖരായ ഡ്രീം ഡെസ്റ്റിനേഷൻ ദമാമിൽ പുതിയ ഓഫീസ് സമുച്ചയം തുറന്നു. ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യപ്രദവും ഗുണമേന്മയേറിയതുമായ സേവനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഓഫീസ് തുറന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഡ്രീം ഡെസ്റ്റിനേഷൻ ട്രാവൽ ആൻഡ് ഹോളിഡേയ്സിന്റെ പുതിയ ഓഫീസ് സമുച്ചയം കമ്പനി സിഇഒ നജീബ് മുസ്ലിയാരകത്ത് നിർവഹിച്ചു. കമ്പനി ഡയറക്ടർ ലിയാഖത്ത് അലി കരങ്ങാടൻ, ജനറൽ മാനേജർ കാസിം ജാന, ദമ്മാമിലെ സാമൂഹിക, ബിസിനസ്, മാധ്യമ, കായിക രംഗത്തുള്ളവർ സംബന്ധിച്ചു. ദമ്മാം സീക്കോക്കടുത്ത് ദാനമാളിന് എതിർവശത്തായാണ് പുതിയ ഓഫീസ് പ്രവർത്തിക്കുന്നത്. കൂടുതൽ ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഓഫീസ് കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റിയതെന്ന് സിഇഒ പറഞ്ഞു.
ഒരു ട്രാവൽസിന്റെ പരിമിതികൾക്കപ്പുറം സൗദിയിലെ പ്രവാസികൾക്ക് എന്തെല്ലാം ഹെൽപ്പ് നമ്മൾക്ക് ചെയ്യാൻ പറ്റും, അവർക്ക് വേണ്ട മറ്റ് അറ്റസ്റ്റേഷൻ സർവീസസുകൾ, എന്ത് സർട്ടിഫിക്കറ്റ് ടൈപ്പ് ആണെന്നുണ്ടെങ്കിലും അതിന്റെ അറ്റസ്റ്റേഷൻസ്, അത് അവരെ ഏറ്റവും കുറഞ്ഞ രീതിയിൽ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ അവർക്ക് അവരുടെ കൈകളിൽ എത്തിക്കുന്ന രീതിയിൽ ചെയ്യാനും ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു ജനകീയ ഇൻട്രാക്റ്റീവ് ട്രാവൽസ് എന്നുള്ള ഒരു മെത്തേഡിലേക്കാണ് നമ്മൾ ചെയ്തു വരുന്നത്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ നറുക്കെടുപ്പിലെ വിജയികൾക്ക് നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റുകൾ സമ്മാനമായി നൽകി. പുതിയ ഓഫീസിന്റെ പ്രവർത്തനം പ്രമാണിച്ച് നിശ്ചിത കാലത്തേക്ക് ടിക്കറ്റ് എടുക്കുന്ന ഉപഭോക്താക്കൾക്ക് സർവീസ് ചാർജ് ഒഴിവാക്കി നൽകും. ട്രാവൽ രംഗത്തെ സേവനങ്ങൾക്കപ്പുറം പ്രവാസികളുടെ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്ന സ്ഥാപനമായി ഡ്രീം ഡെസ്റ്റിനേഷൻ പ്രവർത്തിക്കുമെന്നും കമ്പനി മാനേജ്മെന്റ് വ്യക്തമാക്കി. Media one, Dammam.